Palakkad ഒറ്റപ്പാലത്ത് ദമ്പതികളെ കൊലപ്പെടുത്തിയ മരുമകൻ കസ്റ്റഡിയിൽ. വളർത്തുമകളുടെ ഭർത്താവായ പൊന്നാനി സ്വദേശി മുഹമ്മദ് റാഫിയാണ് പിടിയിലായത്. ഇയാളെ പോലീസ് പിടികൂടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.
അവനെ കിട്ടിയത് പറഞ്ഞത് കേക്ക്. നിങ്ങൾ മെനക്കെട്ടിട്ട് അത് കിട്ടിയത് നശിപ്പിക്കല്ലേ.
എല്ലാവരും സൈലന്റ് ആവും, സൈലന്റ് ആവും. എല്ലാവരും സൈലന്റ് ആവും.
സഹായിക്കണ്ട, ഒതുങ്ങി നിക്കടാ.
സാറാ പോക്കറ്റിൽ എന്തുണ്ട്?
വണ്ടി എടുത്തിട്ടോ, വണ്ടി നോക്കണ്ട, നോക്കണ്ട.
അവ എവിടേക്കും പോയില്ലേ?
കിട്ടല്ലോ ഇത് കത്തിരിക്ക.
ആ ബ്ലേഡ് അന്റെ നായ അവരുടെ ബ്ലേഡ്. ആ കുട്ടിനെ അറിയില്ല.
നീ സംസാരിക്കല്ലേ?
സംസാരിച്ചാ
Ottapalam തോട്ടക്കര സ്വദേശി നാലകത്ത് നസീർ, ഭാര്യ സുഹറ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞിന്റെ അവകാശം സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിലെത്തിയത് എന്നാണ് വിവരം. പ്രജിത്ത് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രജിത്ത്, ദീർഘനാളായി ഇവർ തമ്മിൽ തർക്കമൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചത്?
ഇന്നലെ അർദ്ധരാത്രി 12 മണിയോടുകൂടിയാണ് ഈ പൊന്നാനി സ്വദേശിയായ റാഫി ഈ സുൽഫത്തും റാഫിയും തമ്മിൽ വിവാഹത്തിന് ശേഷം കുറച്ചു കാലമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ്. അവർക്കൊരു മോനുണ്ട്. ആ മോന്റെ അവകാശവാദത്തെ ചൊല്ലിയാണ് ഇപ്പോൾ ഈ റാഫി ഇവരെ ആക്രമിച്ചത്, കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഇവർ സുൽഫത്തിനെയാണ് ആക്രമിക്കാൻ വന്നത്. സുൽഫത്ത് ഈ ചെറിയ 4 വയസ്സുള്ള കുട്ടിയുമായി പുറത്തിറങ്ങി പോകുന്നതിനിടയിലാണ് കുട്ടിയുടെ മേലെ വെട്ടുന്നത്. അത് കുട്ടിക്ക് മാരകമായി പരിക്കുണ്ട്. ആദ്യം കുട്ടിയെ ottappalam താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അതിനുശേഷം വിദഗ്ധ പരിശോധനയ്ക്കായി വിദഗ്ധ ചികിത്സയ്ക്കായി ഇപ്പോൾ വാണിയംകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് ഉള്ളത്. രാത്രി 12 മണിക്ക് അതിനുശേഷം ഈ നാലകത്തിൽ നസീറിനെയും സുഹ്റയെയും വെട്ടി കൊലപ്പെടുത്തുകയും തുടർന്ന് ഈ പ്രതി കൈ ഞരമ്പ് മുറിച്ച് സമീപത്തുള്ള പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് ഓടി മറയുകയാണ് ഉണ്ടായത്. നാട്ടുകാരും പോലീസുകാരും ചേർന്ന തെരച്ചിലാണ് ഈ പ്രതിയെ പിടികൂടുന്നത്. പ്രതിയെ പിടികൂടിയപ്പോൾ പറയുന്നത് ഈ കുട്ടിയുടെ അവകാശവാദത്തെ ചൊല്ലിയാണ്, കുട്ടി തനിക്ക് വേണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പൊ വീട്ടുകാർ കുട്ടിയെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിനുള്ള ദേഷ്യത്തിലാണ് ഈ റാഫി ഇവരെ വന്ന് ആക്രമിക്കുന്നത്. അതിലാണ് ഇങ്ങനെ കൊല നടക്കുന്നതും. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ ottappalam പോലീസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൈഞ്ഞരമ്പ് മുറിച്ച പ്രതിയായ റാഫിയെ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി പ്രജിത്ത്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.